പ്രവാചകന്റെ അമാനുഷികതയിൽപ്പെട്ട പലതും ഉണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അവിടുത്തെ തിരുകേശം കത്തുകയില്ല എന്നത്, അവിടുത്തെ തിരുകേശത്തിന് നിഴലില്ല എന്നത്. അങ്ങനെ പലതും ഉണ്ട്. അവിടുത്തെ തിരുകേശത്തിന് നിഴലില്ല എന്നത്, അങ്ങനെ പലതും ഉണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പ്രിയമുള്ള വിശ്വാസികളെ, നിങ്ങളിപ്പോൾ കണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയാണെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അതിനെ കൊണ്ടുവന്ന് വെച്ച് അതിൻ്റെ വെള്ളം കുടിപ്പിച്ച് ഒരുപാട് സംഗതികൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മാസത്തിലും അദ്ദേഹം അതിനെ കാണിക്കാനും അത് വളർന്നിട്ടുണ്ടെന്ന് പറയാനും അതിന് നിഴൽ ഇല്ല എന്ന് പറയാനും അദ്ദേഹം ഒരു തുടക്കം കുറി കുറിച്ചു. അവിടെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നു അതിന് നിഴൽ ഉണ്ടോ ഇല്ലേ എന്ന്. നല്ലതായിരിക്കുന്ന രീതിയിൽ നിഴൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിശ്വസിക്ക രീതിയിൽ വിശ്വസിച്ചേ പറ്റൂ. ആരാണ് ഇദ്ദേഹത്തിൻ്റെ ബാക്കിൽ പോകുന്നവർ, ഇദ്ദേഹത്തിനെ വിശ്വസിക്കുന്നവർ, അള്ളാഹുവിനെ വിശ്വസിക്കാത്തവർ, അള്ളാഹുവിനെ തീരെ വിശ്വസിപ്പിക്കാനും അള്ളാഹുവിനെ വിളിക്കാനും ഇവർ പറഞ്ഞു കൊടുക്കാറില്ല. ഇതുപോലത്തെ കാര്യങ്ങൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി അത്രയും മുടി ഇദ്ദേഹത്തിന് കിട്ടിയോ ഇല്ലയോ, ഇത് ഒരുപാട് ചർച്ചകൾ കഴിഞ്ഞതാണ്. നമ്മളതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല. ആ മുടിക്ക് അവിടെ നിഴൽ കാണുന്നു. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അത് സത്യമോ അസത്യമോ എന്നുള്ള വിഷയം അത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. കാരണം ഇദ്ദേഹത്തിനെ, ഈ ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആരോ വഴി തെറ്റിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ ശത്രുക്കളുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. നിങ്ങൾ അദ്ദേഹം പറയുന്ന എന്നൊരു കാര്യം കേട്ട് അതിനുശേഷം നമ്മൾ സംസാരിക്കാം.
കോലാഹലങ്ങളും. അതിന്റെ ബാക്കി പത്രമെന്നോണം ഏറ്റവും ഒടുവിൽ ഇയാൾ പൊട്ടിച്ചിരിക്കുന്ന വെടിയാണ് തന്റെ കയ്യിലുള്ള മർക്കസിലുള്ള തിരുനബിയുടെ മുടി എന്ന പേരിൽ താൻ കൊണ്ടു നടക്കുന്ന മുടി ഇപ്പോൾ അര സെന്റിമീറ്റർ വളർന്നിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം ഇയാൾ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. ആദ്യമായി അതിനെക്കുറിച്ച് ഇയാൾ പറയുന്നതെന്ന് കാണുക.
ഷെയർ മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ഷെയർ മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ഷരീഫിൽ നിന്ന് പഠിച്ചെടുക്കുന്ന പൊടികൾ അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജേറാനത്തിൽ നിന്ന് കൈയിൻ്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും ഒഴിക്കരുത്. വളരെ ബഹുമാനത്തോടു കൂടി അതിനെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു.
അപ്പൊ എന്താണ് ഇയാൾ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് എന്ന് പറഞ്ഞ് ഇയാൾ സൂക്ഷിച്ചിരിക്കുന്ന മർക്കസിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ മുടി ഉണ്ടല്ലോ, ആ മുടിപ്പോ അര ഇഞ്ച് വലുതായി എന്നാ പറഞ്ഞത്. പതിനഞ്ച് കൊല്ലായി ഇയാൾ ആ മുടി സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട്. ആ പതിനഞ്ച് കൊല്ലത്തിനിടയിൽ ഇപ്പോ അര ഇഞ്ചാണ് ഇയാളടുത്തുനിന്ന് വലുതായത്. ഇപ്പത് പോഷകത്തിന്റെ കുറവന്നെ ഈ വളർച്ച ഇങ്ങനെ മുരടിക്കണത്. അപ്പൊ റസൂലിന്റേതാണ് എന്ന് ഇയാൾക്ക് ഉറപ്പുള്ള ഈ മുടി ഉണ്ടല്ലോ, ഇത് കൈമാറി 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 ഇയാളെടുത്തെത്തിയിട്ട് ഇപ്പൊ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കൊല്ലായല്ലോ. ഈ ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തിന്റെ ഇടയിൽ ആകെ അര സെന്റിമീറ്റർ അപ്പൊ ഈ മുടി വളർന്നത് തന്നെ. റസൂലുള്ളാഹിന്റെ മുടി ഇങ്ങനെ വളരുന്നാണല്ലോ ഇയാളെന്നെ ഇയാളെ തൊള്ളോണ്ട് പറഞ്ഞത്. അപ്പൊ ആയിരത്തി നാനൂറ്റി ചില്ലാം കൊല്ലായിട്ട് ഇങ്ങനെ ഇത് ബോൺസായി ചെടി മാതിരി ഇങ്ങനെ വളരാതെ വളരാതെ വളർച്ച മുരടിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇപ്പൊ പതിനഞ്ച് കൊല്ലായിട്ട് ഇയാളെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് അര ഇഞ്ചൊന്ന് വളർന്നത്. അതതിങ്ങനെ വളരുന്നതനുസരിച്ച് കൊല്ലം കൊല്ലം ആരും അറിയാതെ
ബഹുമാനമുള്ളവരെ, അദ്ദേഹം പറയുന്നത് കൊണ്ടുവന്ന് വെച്ചിവിടെ പത്തോ പതിനഞ്ചോ വർഷമായി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊരു അഞ്ച് സെൻറ്റിമീറ്റർ, അര സെൻറ്റിമീറ്റർ, അഞ്ച് സെൻറ്റിമീറ്റർ അല്ല, വെറും അര സെൻറ്റിമീറ്റർ അത് വളർന്നിട്ടുണ്ട്, വലുതായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. നല്ലപോലെ ശ്രദ്ധിക്കണം. അര സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ഫീറ്റ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ചാണ്. ആ പന്ത്രണ്ട് ഇഞ്ചിൽ മുപ്പത് സെൻറ്റിമീറ്ററാണ് ആകുന്നത്. മുപ്പത് സെൻറ്റിമീറ്റർ ആകുമ്പോഴാണ് ഒരു ഫീറ്റാകുന്നത്. ആ മുപ്പത് സെൻറ്റിമീറ്ററിൽ ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ചെറുതായിരിക്കും? അതിനേക്കാൾ അതിൻ്റെ പകുതിയാണ് അര സെൻറ്റിമീറ്റർ. നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അളന്ന് നോക്കുമ്പോൾ അതിൻ്റെ മെജർമെൻറ്റ് നോക്കുമ്പോൾ ഏത് വസ്തുവാണെങ്കിലും ആ മെജർമെൻറ്റിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ പിടിക്കുന്നത് തെറ്റിപ്പോയാൽ അര സെൻറ്റിമീറ്ററോ ഒരു സെൻറ്റിമീറ്ററോ വ്യത്യാസമുണ്ടാകും. അദ്ദേഹം അത്ര വളർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ ആരോ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചാടിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. അതിൻ്റെ അവരുടെ കൂട്ടത്തിൻ്റെ അകത്ത് തന്നെ അദ്ദേഹത്തിന് ശത്രുക്കളുണ്ട് എന്ന് നല്ല പോലെ മനസ്സിലാക്കുന്നു. ഇത്ര വർഷത്തിൽ അര സെൻറ്റിമീറ്റർ അത് വളർന്നു എന്ന് പറയാൻ എങ്ങനെ തോന്നി? അതാരാണ് പറഞ്ഞു കൊടുത്തത്? അത്ര വളർന്നാൽ മതിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയാണെന്നല്ലോ നിങ്ങൾ വിശ്വസിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് വളർന്നു എന്നും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്ര വളർന്നാൽ മതിയോ എന്നാണ്. അതിന് ഡബിളെങ്കിലും ആകണേ, അതല്ലെങ്കിൽ ഒരു ഫീറ്റെങ്കിലും ഇത് വളരണ്ടേ? വെറും ഒരു അര സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ അളവിൽ വരുന്ന ഒരു വ്യത്യാസങ്ങളുണ്ടാകും. അളവിലും തൂക്കത്തിലും ചെറിയ വ്യത്യാസങ്ങൾ, ഒരു ചെറിയ ഒരു ചെറിയ ഗ്രാമോ ചെറിയ സെൻറ്റിമീറ്ററോ അത്ര വ്യത്യാസങ്ങൾ. ഓരോ ഒരേ സാധനം അത് വളരാത്ത സാധനമെങ്കിലും അളക്കുമ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാൽ അര സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസങ്ങൾ വരും. കൂടിയോ അതല്ലെങ്കിൽ കുറഞ്ഞോ നമുക്ക് മനസ്സിലാകും. അത്ര അല്ലാതെ അല്ലാത്ത ഈ ഒരു സംഗതിയെ അവർ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തിന് അതിനെ അതുപോലെ പറയാൻ കഴിയുമെന്നല്ലാതെ അത്രയും പ്രായം കൂടിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ വെറുതെ വിമർശിപ്പിക്കാതെ എന്തിന് വേണം? അദ്ദേഹത്തിന് ഒരുപാട് കാര്യത്തിൽ വിമർശിക്കുന്നു. അതുപോലെ നിമിഷപ്രിയയുടെ കാര്യത്തിലും അതും എടുത്ത് ചാട്ടമാണ്. പറഞ്ഞു കൊടുത്തവർ അതിലും ചതിച്ചു. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമെന്ന് വന്നു, അതും അര സെൻറ്റിമീറ്റർ വളർന്നു എന്ന്. ആ മുടി സത്യമാണോ അസത്യമാണോ അത് നമുക്ക് ആവശ്യമില്ല. അതവർ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ അതിൽ വിശ്വസിച്ചോട്ടെ, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള വെള്ളം കുടിച്ചോ എന്തെങ്കിലും ചെയ്തോട്ടെ. അവർ ആ മുടിയിട്ട് വെള്ളം കുടിക്കുകയോ അതല്ലെങ്കിൽ പണം പിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. എങ്കിലും പൊട്ടത്തരം പറഞ്ഞു കൊടുക്കാതെ നിങ്ങൾ നിങ്ങളും വലിയ വലിയ പണ്ഡിതന്മാരല്ലേ, കൂട്ടത്തിലുള്ളവരെല്ലാം പണ്ഡിതന്മാരല്ലേ. ഒരു അര സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്, എത്രയാണെന്ന് നിങ്ങൾക്കത് അറിയാമോ? അതിന് നിങ്ങൾ ഒരു നിങ്ങളുടെ നിങ്ങൾ ഉടുക്കുന്നതായിരിക്കുന്ന വേഷ്ടിയോ അതല്ലെങ്കിൽ നിങ്ങൾ ഉടുക്കുന്നതായിരിക്കുന്ന വസ്ത്രമോ അതിനെ നിങ്ങളൊന്ന് അളന്നിട്ട് ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം നിങ്ങൾ അളന്ന് നോക്കും, ചെറിയ വ്യത്യാസം വരുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കും. അത് വളർന്നത് കൊണ്ടല്ല, നമ്മൾ പിടിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ പുഴ നമ്മൾ പിടി നമ്മുടെ പിടുത്തമുണ്ടല്ലോ ഈ ടേപ്പ് പിടിക്കുന്നത്, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായാലും ഒരു അര സെൻറ്റിമീറ്റർ കൊണ്ട് തെറ്റാനും കുറയാനും കൂടാനും സാധ്യതയുണ്ട്. അത് അതാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറഞ്ഞതല്ല, ഇദ്ദേഹം അത് നോക്കിയിട്ടില്ല, നിങ്ങൾ പറഞ്ഞു കൊടുത്തവരതാണ് തെറ്റ്. എന്തിനാണ് ഉസ്താദ് വിമർശിപ്പിക്കുന്നത് ഈ പ്രായത്തിൽ? ഈ പ്രായത്തിൽ എന്തിനാണ് കുറ്റം പറയുന്നത്? പിന്നെ ഇവിടെ സ്പെഷ്യലായി നമുക്ക് പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മാസത്തിൽ കഴിവിൻ്റെ പരമാവധി നല്ല കാര്യങ്ങൾ. ഒരു മരണപ്പെട്ട നമ്മുടെ സ്വന്തം ബാപ്പ, മരണപ്പെട്ട ഒരു ബാപ്പ, ബാപ്പയെ നമ്മൾ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും കുറ്റം, ഏതെങ്കിലും ഒരു കാരണത്തിൽ കുറ്റം നമ്മുടെ മുമ്പിൽ, നമ്മുടെ ബാക്കിൽ പറയുന്നത് പോട്ടെ, അതിൽ നമ്മളെ പറയും, നമ്മളെ വാപ്പനെ പറയും, അള്ളാഹുവിനെ പറയും, റസൂലിനെ പറയും, എല്ലാം പറയും. അതല്ല, നമ്മുടെ മുമ്പിൽ ഒരാൾ മരണപ്പെട്ട ബാപ്പയുടെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു കുറ്റമോ എന്തെങ്കിലും ഒരു അനാവശ്യങ്ങളോ പറഞ്ഞാൽ നമുക്ക് എത്ര വേദനയാകുമെന്ന് ചിന്തിച്ച് നോക്കും. അതുപോലെയല്ലേ മരണപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾ പറയിപ്പിക്കുന്നത്? എത്ര നിങ്ങൾ പറയിപ്പിക്കും? അത് നമ്മുടെ കാരണത്താൽ പറയിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നം നമ്മൾ മുസ്ലിമീങ്ങളല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ചവരല്ലേ? അപ്പോൾ നമ്മുടെ നബിക്ക് ഒരു പറച്ചിലും ഒരു അനാവശ്യങ്ങളും നമ്മൾ കേൾപ്പിക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലോ ഏത് പേരിലാണെങ്കിലും എ പി ഉസ്താദിനെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് നിർത്തലാണ് നല്ലത്. അദ്ദേഹം വന്ന് മീഡിയയിൽ പറയാതെ ഇരിക്കലാണ് നല്ലത്. ഒരു അര സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഇതെല്ലാവരും ട്രാൻസ്ലേറ്റ് ചെയ്ത് കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇംഗ്ലീഷ്കാരാണെങ്കിലും ആരാണെങ്കിലും ലോകത്തിൽ എല്ലാവരും ഇത് കേൾക്കും. അര സെൻറ്റിമീറ്റർ പത്ത് പതിനഞ്ച് വർഷത്തിൽ വളർന്നു എന്ന് പറയുമ്പോൾ എത്ര ഒരു വളർച്ചയില്ലാത്ത ഒരു സാധനമാണ് ഇത് എന്ന് പറഞ്ഞ് ഇത് സത്യമാണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയാണോ എന്നുള്ള സംശയം പോലും നിങ്ങളിലുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ കള്ളത്തരം പുറത്താക്കും. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോളൂ. അതിൽ നമ്മൾ നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് പറയാൻ നമുക്ക് ഒരു അധികാരവും, നമ്മൾ സുന്നികളാണ്, നമുക്കും ഒരു മുജാഹിദോ മറ്റു വല്ലതോ ഒരു മെമ്പർഷിപ്പ് നമുക്കില്ല, അതിൻ്റെ ആവശ്യവും നമുക്കില്ല. നമുക്ക് അള്ളാഹുവിനെ വിശ്വസിക്കണം, അള്ളാഹുവിന് മാത്രം ഇബാദത്തെടുക്കണം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം. പിന്നെ ശരിയായ നല്ലതായ കാര്യങ്ങളാണെങ്കിൽ അത് നമ്മൾ കേൾക്കാം. നിങ്ങളെയും ബഹുമാനിക്കാം, ഉസ്താദന്മാരെ പണ്ഡിതന്മാരെ നമുക്ക് ബഹുമാനിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങൾ പറയുന്നത് ഒരു ഒന്നും അറിയാത്ത കുട്ടികളേക്കാൾ നീച അതിനേക്കാളപ്പുറമുള്ള കാര്യവും അതുപോലെ കാട്ടാളന്മാർ പറയുന്ന രീതിയിലും അവരുടെ പ്രവർത്തനം പോലെയുള്ള പ്രവർത്തനമാണ് ഈ തലക്കെട്ടുകാരായ ഉസ്താദന്മാർ ചെയ്യുന്നത്. ഒരു വിഭാഗം, വല്ലാത്ത ഒരു വിഭാഗം തന്നെ. നന്നാവാൻ നോക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.